ഹല്ലേലൂയ. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ കോട്ടയം പട്ടണത്തിലാണ്. ബേക്കർ സ്കൂളിലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം. സി എം എസിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ പിതാവ് ഒരു ഗൾഫുകാരനായിരുന്നു, സൗദിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിൽ മൂന്ന് മക്കളിൽ മൂത്തയാളാണ്. എനിക്കൊരു ബ്രദറും സിസ്റ്ററും ഉണ്ട്. അവർ രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞ് ഓരോ രാജ്യങ്ങളിലായിരിക്കുന്നു, ദുബായിലൊക്കെ ആയിരിക്കുന്നു. എന്നാൽ എൻ്റെ വിവാഹം തൊണ്ണൂറ്റിയഞ്ചിൽ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ഏറ്റുമാന്റെ ഇദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് പോകാനിടയായി. ഞാൻ വളരെ ലാളിച്ചും കൊഞ്ചിച്ചും ഒക്കെ വളർത്തിയ വ്യക്തിയായതുകൊണ്ട് എൻ്റെ എനിക്ക് വിവാഹം കഴിഞ്ഞ ആ ഭവനത്തിൽ ചെന്നപ്പോൾ ആറ് മക്കളുള്ള വീട്ടിൽ മൂത്ത മകന്റെ ഭാര്യയായിട്ടാണ് ചെന്നത്. അവിടെ വലിയൊരു കുടുംബം, എൻ്റെ ഒരു ചെറിയ കുടുംബത്തിൽ നിന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ആ കുടുംബം എങ്ങനെ നടത്തണമെന്നോ കുടുംബത്തെ എങ്ങനെ പരിപാലിക്കണമെന്നോ ഒന്നും എനിക്ക് അന്ന് പക്വതയില്ലായിരുന്നു, അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ടായി, വളരെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. അങ്ങനെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകളും ആ വീട്ടിൽ എല്ലാവരുമായിട്ട് യോജിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടും എനിക്ക് അവരെ മനസ്സിലാക്കാനും അവർക്ക് എന്നെ മനസ്സിലാക്കാനും പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ ഞാൻ ഒത്തിരി നിരാശയിലായി. അതുപോലെ തന്നെ എൻ്റെ ശരീരത്തിൽ രോഗം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് രോഗം, പല പ്രയാസങ്ങൾ. അങ്ങനെ തൊണ്ണൂറ്റി അഞ്ചിൽ വിവാഹം കഴിഞ്ഞ ശേഷം പലപ്പോഴും ഞാൻ ചിന്തിച്ചൊരു ദൈവമില്ല, ഒരു ദൈവമുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും വരത്തില്ല എന്നൊക്കെ പല പ്രയാസങ്ങൾ കൂടെ കടന്നുപോയപ്പോൾ ചിന്തിച്ചു. എന്നാൽ എൻ്റെ കർത്താവ്, സ്നേഹിക്കുന്ന കർത്താവ്, എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെങ്കൊച്ചിലൂടെ ഒരു ബൈബിൾ എനിക്ക് ലഭിക്കാൻ ദൈവം കൃപ തന്നു. എനിക്ക് മൂന്ന് ആമക്കളാ, മൂത്തവർ ഇരട്ട കുട്ടികളായിരുന്നു. അവരെ മൂന്ന് കുഞ്ഞുങ്ങളെയും കൂടെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ജോലിക്ക് ഈ സഹോദരി വീട്ടിൽ വരികയും കുഞ്ഞുങ്ങളെ നോക്കാൻ വന്നപ്പോൾ അവളുടെ സാധനങ്ങൾ സ്റ്റോർ റൂമിൽ അരിപ്പട്ടിയുടെ മുകളിലിരിക്കുമ്പോൾ അവളുടെ ഒരു ബൈബിൾ കണ്ടു. അങ്ങനെ ഞാൻ അവളോട് ചോദിച്ച്, ആ ബൈബിൾ എന്തിനാ നീ കൊണ്ടു നടക്കുന്നത് ചോദിച്ചു. എന്തുകൊണ്ടോ ആ കുട്ടി എനിക്ക് ആ ബൈബിൾ തന്നു. അത് കൈകൊണ്ട് എടുക്കുവാൻ ദൈവം ഭാഗ്യം തന്നു. ഇന്ന് ഇന്ന് ഈ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാന്ന് ഞാൻ ചോദിച്ചാൽ പറയും, ഈ വചനം അറിഞ്ഞതാണ്. യേശുവിനെ അറിയാൻ കഴിഞ്ഞ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ അന്ന് വചനം കിട്ടിയെങ്കിലും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അതേസമയം തന്നെ എനിക്ക് സുവിശേഷം ഒരു സഹോദരിയിൽ കൂടെ കേൾക്കുവാൻ ഇടയായി. അങ്ങനെ ഞാൻ വചനം വായിച്ചു. വളരെ ചുരുക്കത്തിലാണ് പറയുന്നത്, യൂട്യൂബിൽ എൻ്റെ സാക്ഷ്യമുണ്ട്. അങ്ങനെ ഞാൻ വചനം വായിക്കുവാനൊക്കെ തുടങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഒരു സഹോദരി എന്നോട് വചനം പറഞ്ഞു. അവരുടെ അവരെന്നോട് ഫോണിലൂടെ ഒരു വാക്ക് പറഞ്ഞു, യേശു ഒരു ജീവനുള്ള ദൈവത്തെ അറിയണമെങ്കിൽ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ എൻ്റെ മുറിയിൽ എൻ്റെ മതത്തിന്റെ ഗ്രന്ഥവും ഈ ബൈബിളുമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മൂന്ന് ചിന്തകൾ വന്നു. യേശു കർത്താവ് ജീവിക്കുന്ന കർത്താവ്, എന്നാൽ ഇവര് ഇപ്പോൾ ഇവർ പറയുന്നു. രണ്ടാമത് ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസം. മൂന്നാമത് ഹല്ലേലൂയ, ഹൈന്ദവരുടെ അസ്ട്രോളജി നോക്കാൻ ഞങ്ങൾ പോയിരുന്നു. അതും കേട്ടപ്പോൾ കുറെ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അത് അവർ വളരെ ക്ലിയർ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഈ മൂന്ന് സംശയങ്ങളുമായിട്ട് നിലത്ത് ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു ട്രൂ ഗോഡ് ഉണ്ടെങ്കിൽ, ഒരു ഒരു ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ബൈബിൾ തുറക്കുമ്പോൾ ബൈബിളിൽ നിന്ന് പഴയ നിയമത്തിൽ നിന്നൊരു വചനം ലഭിച്ചു. ലക്ഷണം പറയുന്നവരും പുലമ്പുന്നവരൊക്കെ നശിച്ചു പോകും, ഞാനോ ജീവിക്കുന്ന യഹോവയാകുന്നു.
അങ്ങനെ എനിക്ക് ആസ്ട്രോളജിയെ കുറിച്ചുള്ള എൻ്റെ ഹൃദയത്തിലെ സംശയത്തിന് ബൈബിളിൽ നിന്നൊരു മറുപടി ലഭിച്ചു. അത് വ്യക്തമായി ഞാൻ ഓർക്കുന്നില്ല എവിടാന്ന്. അന്ന് ഞാനത് വായിച്ച ശേഷം ഞാൻ വീണ്ടും ഫോൺ എടുത്ത് ഞാൻ ആ സഹോദരിയെ വിളിച്ച് വ്യക്തമായി സുവിശേഷം കേൾക്കണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇതിൻ്റെ അകത്ത് എന്തോ ഒരു ഒരു സത്യമുള്ളതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ അന്ന് ആ സഹോദരി വ്യക്തമായി സുവിശേഷം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ആ സുവിശേഷം കേട്ട് മാനവരാശിയെ രക്ഷിക്കുവാൻ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനാണ് യേശു കർത്താവെന്നും എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഇന്നും ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് യേശു കർത്താവ് ഇരിക്കുന്നെന്നും കേൾക്കാനിടയായപ്പോൾ എനിക്ക് യേശുവിനെ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചു. ഞാൻ മറ്റേ വചനം പറയുന്നുണ്ട്, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രനെ അറിയുന്നില്ല. എന്നാൽ വചനം പറയുന്നുണ്ട്, അല്ല, പിതാവിന്റെ കൃപ ലഭിക്കാത്തവർക്ക് ആർക്കും പുത്രന്റെ അടുക്കലേക്ക് വരുവാൻ സാധ്യമല്ല. ഹാലലൂയ. അങ്ങനെ എനിക്ക് അന്ന് യേശുവിനെ കർത്താവിന്റെ ഇഷ്ടമായി സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യം ലഭിച്ചത് സമാധാനം. ഹാലലൂയ. ആദ്യം ലഭിച്ചത് സമാധാനമാണ്. സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ വലിയൊരു നിറവുണ്ടായി. ഞാൻ വലിയ സന്തോഷത്തിലായി. ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് സുവിശേഷം കൊടുത്തു. ഞാൻ ആദ്യമായി സുവിശേഷം കൊടുത്ത് നേടിയ വ്യക്തിയായിരിക്കുന്നത്. ഹാലലൂയ. അങ്ങനെ ആ സുവിശേഷം കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നലെ വരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പം നിനക്ക് എവിടുന്ന് യേശുവിനെ കിട്ടി, ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞു തന്നെ ഈ പൊട്ടത്തരങ്ങളൊക്കെ? അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനും ഭാര്യ എനിക്ക് സുവിശേഷം തന്നത്. അവരുടെ ഭവനത്തിലേക്ക് ഇദ്ദേഹം രാവിലെ ഒരുങ്ങി എഴുന്നേറ്റ് പോയിട്ട് ഞാൻ ഓർത്ത് വലിയ വഴക്കുണ്ടാവും. പക്ഷെ അദ്ദേഹം തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്കൊരു പ്രാർത്ഥനയ്ക്ക് പോകാം. എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഭാഗ്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് യേശുവിനെ അറിയാൻ ഭാഗ്യം ലഭിച്ചു. ഹാലലൂയ. അങ്ങനെ അന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരു പ്രാർത്ഥനാ കൂട്ടത്തിൽ ഒരു ഭവനത്തിൽ പ്രാർത്ഥനയ്ക്ക് പോകാൻ തീരുമാനിച്ചു ഒരുങ്ങുമ്പോൾ എനിക്ക് സുഖമില്ലാതായി. എൻ്റെ ചെറിയ പ്രായം തൊട്ട് എനിക്ക് സിവിയർ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുമായിരുന്നു. ആ രോഗം വരുമ്പോൾ എൻ്റെ ശരീരം വിറയ്ക്കും, ശരീരം വേർക്കും, ഒരേ ഒരിടത്ത് ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലുകളിലും പോകുന്ന എൻ്റെ പേഴ്സ് നോക്കിയാൽ ഒത്തിരി ഹോസ്പിറ്റൽ ചീട്ടുകളായിരിക്കും. എൻ്റെ പിതാവ് പലപ്പോഴും പറയാം, ഈ രോഗം മാറത്തില്ലേ, കാരണം ഞാൻ ആ രോഗം പിടിച്ചിട്ട് അസ്ഥി പോലെ ക്ഷീണിച്ച് എൻ്റെ എല്ലുകളൊക്കെ കാണാം, ഒരു അസ്ഥികൂടം പോലെയാണ് ഇരുന്നത്. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന കോലത്തിലൊന്നും അല്ലായിരുന്നു ഞാനന്ന്. അന്ന് എൻ്റെ പിതാവ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ എപ്പോഴും വിഷമിക്കും എന്നെ കാണുമ്പോൾ, നിനക്ക് എന്നെ ഈ രോഗം മാറത്തില്ലേ. പക്ഷെ അങ്ങനെ സകല ഡോക്ടർമാരെയും കാണിച്ചു, യൂറോളജി സ്പെഷ്യലിസ്റ്റുമാരെ കാണിച്ചു. അവസാനം വെല്ലൂരിൽ നിന്ന് വന്ന ഒരു ഡോക്ടർ സതീഷ് കുരുവിള എന്നെ കാരിത്താസിൽ കൊണ്ട് ഇരുപത്തി ആറാമത്തെ വയസ്സിൽ കാണിക്കുമ്പോൾ ഡോക്ടർ എന്നോട് ഇങ്ങനെ ആ സ്കാനിങ് ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു, ലൈഫ് ടൈം മെഡിസിൻ കഴിക്കണം, ഒരിക്കലും ഈ രോഗം മാറത്തില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു മെഡിസിൻ എഴുതി തന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞേ, തന്നെ കണ്ടു മടുത്തിനി ഇങ്ങോട്ട് വരണ്ട. ഹല്ലേലൂയ. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന് എന്നെ മടുത്തില്ല. അന്ന് അന്ന് പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റാതെ ഞാൻ വിഷമിച്ച് വേദന കൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഞാൻ പ്രാർത്ഥനയ്ക്ക് അയച്ചു. അന്ന് ആ ഭവന കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ രോഗത്തിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എന്നെ സൗഖ്യമാക്കി. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വചനമാ, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണെങ്കിൽ വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും അത് ദൈവശക്തിയാകുന്നു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സുവിശേഷം വരുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു പൂർണ്ണതയെ കൊണ്ടുവരുന്നു. കാരണം പാപമോചനത്തിൽ തുടങ്ങി നിത്യജീവനിൽ കൊണ്ടെത്തിക്കുന്ന ഒരു സുവിശേഷം. അല്ല, അന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ സൗഖ്യമായി കർത്താവ് ഇറങ്ങി വന്നു, സമാധാനമായി ഇറങ്ങി വന്നു, സൗഖ്യമായി ഇറങ്ങി വന്നു. രണ്ടാം മൂന്നാമത് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വലിയ സമാധാനം വന്നു. അതുവരെയും ഞാൻ പറഞ്ഞല്ലോ, തമ്മിൽ തമ്മിൽ സ്നേഹിക്കാതിരുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ കുറവുകൾ നോക്കാതെ സ്നേഹിക്കുവാനുള്ള കൃപ കർത്താവ് തന്നു. ഞങ്ങൾക്ക് മനസ്സിലായി ദൈവം തന്നെയാണ് ഞങ്ങളെ കൂട്ടിച്ചേർത്തത്, ദൈവത്തിന് തെറ്റുപറ്റത്തില്ല. ഞങ്ങളുടെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹിച്ചു എന്ന് നല്ലൊരു കൂട്ടുകാരെ പോലെ ഞങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റി. ഹല്ലേലൂയ. ദൈവത്തിന്റെ രണ്ട് എസ്റ്റാബ്ലിഷ്മെന്റിൽ ഒന്നാണ് കുടുംബം. അല്ല, ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെടുമ്പോഴാണ് അടുത്ത നെക്സ്റ്റ് ജനറേഷൻ അനുഗ്രഹിക്കപ്പെടുന്നത്. ഇന്ന് അനേക കുടുംബം തകർന്നു പോകുമ്പോൾ കർത്താവ് നമ്മുടെയൊക്കെ കുടുംബം തകർന്നു പോകാൻ നിർത്തിയതിനായിട്ട് നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഇന്ന് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജനറേഷനെ ക്രിസ്തുവിൽ വളർത്തുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചു. എൻ്റെ സ്വർഗത്തിലെ ദൈവം എന്നെ വിടുവിച്ചു. എൻ്റെ കുടുംബജീവിതത്തെ കർത്താവ് റെസ്റ്റോർ ചെയ്തു. മൂന്നാം, ഞങ്ങളുടെ ജീവിത ഞങ്ങളുടെ ബിസിനസ്സിൽ വലിയ തകർച്ചയുണ്ടായ സമയത്ത് ഞാൻ സുവിശേഷം അറിയുന്നത് ബാങ്ക് വീട് ജപ്തി എന്നുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷേ ദൈവം വലിയൊരു അത്ഭുതം ചെയ്തു. ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ പിതാവ് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഇവരെ മക്കളെല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു ദേശത്ത് പോയി വിവാഹം കഴിച്ചു. കാരണം ഇവർ അമ്മയോടുള്ള ശത്രുത, എന്തൊക്കെയോ ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു പിതാവായിരുന്നു. മുപ്പത്തിരണ്ട് രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച് എല്ലാ പൈസയെല്ലാം ഇഷ്ടം പോലെ ചെലവാക്കി ഇഷ്ടം പോലെ പ്രോപ്പർട്ടികളുണ്ടെങ്കിലും മക്കൾക്ക് ആർക്കും ഒന്നും കൊടുക്കത്തില്ലാത്തൊരു വാശിയുണ്ടായിരുന്നു. അങ്ങനെ ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. എന്നാൽ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു പ്രാർത്ഥന വെച്ചു. പ്രാർത്ഥനയുടെ അന്ന് ദൈവദാസന്മാർ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഒരു മനുഷ്യൻ പറഞ്ഞു, ഈ ഭവനത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാ. എന്നാൽ ദൈവം, നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ ഓർത്തു എന്തെങ്കിലും പൈസ വലിയ അത്ഭുതകരമായി വരുമായിരിക്കും ബാങ്ക് ലോൺ തീർക്കുവാൻ. പക്ഷേ സ്വർഗത്തിൽ ദൈവം ചെയ്യുമ്പോൾ ഏറ്റവും നല്ലതായിട്ടാണ് ചെയ്യുന്നത്. പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഇവരെ വിട്ടിട്ട് പോയ പിതാവ് മതത്തിന്റെ ഉന്നതന്മാരൊന്നും വന്ന് സംസാരിച്ചിട്ട് കേൾക്കാത്ത പിതാവിനെ യേശു കർത്താവ് മടക്കി കൊണ്ടുവന്നു. ഞങ്ങൾ യേശു കർത്താവിൽ വിശ്വസിച്ചപ്പോൾ ശാപം പൊട്ടിമാറി. പിതാവ് ഭവനത്തിലേക്ക് മടങ്ങി വന്നു. അതുവരെ ഒരു രൂപ പോലും ആർക്കും കൊടുക്കാത്ത പിതാവ് ഞങ്ങളുടെ ലക്ഷങ്ങളുടെ കടബാധ്യത മുഴുവൻ വീട്ടിൽ തീർത്തു. അല്ലെ, അങ്ങനെ സ്വർഗത്തിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, യേശുവിന്റെ കൂടെ നടക്കുവാൻ തുടങ്ങി, കർത്താവിനോട് കൂടെ ചേരുവാൻ സ്നാനമേറ്റു. അങ്ങനെ ഈ യേശു കർത്താവിനേക്കാൾ വലിയൊരു വേറൊന്നില്ല എന്ന് ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ ദൈവം കൃപ തന്നു. അങ്ങനെ ഞങ്ങള് ഞങ്ങളുടെ ജീവിതത്തെ പാടെ ലോകപരമായി ജീവിച്ചിരുന്ന ഞങ്ങള് പൈസയെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം സമ്പത്തും എല്ലാം ദൂർത്തടിച്ച് ലോകപ്രകാരം ജീവിച്ച് സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ രണ്ടുപേരും. പക്ഷേ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ലൗകികത്വം, ലോകമോഹങ്ങളെല്ലാം വിട്ടുമാറി യേശു കർത്താവിന്റെ ആ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തെ പുതിയതാക്കി മാറ്റി. വചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. ഞങ്ങളുടെ ജീവിതം പാടെ മാറി. ഹല്ലേലൂയ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമായി. അങ്ങനെ എൻ്റെ ഭവനത്തിലൊക്കെ ഞാൻ ബൈബിൾ എടുത്തറിഞ്ഞ് വലിയ പ്രതികൂലമായി. അല്ല, എന്നാൽ ഞാൻ പറഞ്ഞു, ഈ യേശു കർത്താവിനേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. കാരണം വചനം പറയുന്നു, അപ്പനേക്കാൾ അമ്മയേക്കാൾ സഹോദരങ്ങളെക്കാൾ വസ്തുവകയേക്കാൾ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ. ഹല്ലേലൂയ. കാരണം നമുക്ക് അപ്പനെ അമ്മയും തന്നത് കർത്താവാ. ഹല്ലേലൂയ. നമുക്ക് ജീവനെ തന്നത് യേശു കർത്താവാ. കാരണം മാനവരാശി മുഴുവൻ പാപത്തിൽ വീണപ്പോൾ നമുക്ക് വേണ്ടി ജീവനെ യാഗമാക്കി തന്റെ രക്തം മറുവിലയാക്കി കൊടുത്ത ഒരുവനെ ഉള്ളത് കർത്താവാ.
കാരണം ഞങ്ങളുടെ പ്രമാണത്തിൽ ഇപ്പോഴും ആടുകളെയും കാളകളെയും ഒക്കെ അറുത്ത് പ- പെരുന്നാളുകൾ പെരുപെരുന്നാളുകൾ നടത്തുമ്പോൾ, അപ്പൊ എബ്രായർക്ക് എഴുതിയ ലേഖനം പത്തിൽ പ- ഒമ്പതിൽ പറയുന്നു, ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മം ജഡീക ശുദ്ധി മാത്രം വരുത്തിയിരുന്നുവെങ്കിൽ നിത്യ ആത്മാവിനാൽ ദൈവത്തിന് തന്നെ തന്നെ നിഷ്കളങ്കരായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് നമ്മുടെ മനസാക്ഷിയെ ശുദ്ധീകരിച്ച് ദൈവത്തെ ആരാധിപ്പാൻ എത്രയധികം സഹായിക്കും. ഹാലലി. ആടിന്റെയും കാളയുടെ രക്തമല്ല, ഒരു ജീവനുള്ള യേശു കർത്താവിന്റെ രക്തമാണ് നിങ്ങളെ എന്നെ വീണ്ടെടുത്തിരിക്കുന്നത്. ഓരോ പാട്ട് പാടുമ്പോഴും യേശുവിനെ സ്തുതിക്കുമ്പോഴും നമ്മുടെ ഹൃദയം തകരണം. ഹാലലുയ. കാരണം അവന്റെ ജീവനായി ഇന്ന് നമ്മളിങ്ങനെ നിൽക്കുന്നത്, അവന്റെ കൃപയാണ് നമ്മളിന്നിവിടെ നിൽക്കുന്നത്. ഹാലലൂയ. ഞാൻ പലപ്പോഴും ഓർക്കും, ഹാലലൂയ, എൻ്റെ കർത്താവേ, ഞങ്ങൾ പ്രമാണം ചെയ്ത് അതിൽ നിന്ന് നേരെ കൃപയിലേക്ക് വന്നോണ്ടാണോ എന്തോ ഭയങ്കര സന്തോഷം. കാരണം പ്രമാണം ചെയ്തവർക്കേ അറിയത്തുള്ളൂ കൃപ ലഭിക്കുമ്പോൾ. ഹാലലുയ. എന്നാൽ അത്രമേൽ ദൈവത്തിന്റെ കൃപ അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചെന്നാൽ അങ്ങനെ വലിയ പ്രതികൂലങ്ങളായി പ്രയാസങ്ങളായപ്പോൾ ഒരു രാത്രി മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് ബോംബെ പട്ടണത്തിലേക്ക് രണ്ടായിരത്തി മൂന്നിൽ പോയവരാ ഞങ്ങൾ. എന്നാൽ ഒന്നുമില്ലാതെ കാലിയായ കൈയോടെ മൂന്ന് കുഞ്ഞുങ്ങളെ ഇട്ട യൂണിഫോമോടെ കൂടെ ഞങ്ങൾ ബോംബെക്ക് പോയി. കാരണം അതുപോലത്തെ പ്രതികൂലങ്ങളായി എന്നെ പിടിച്ചുകൊണ്ട് സൈക്കാട്രിസ്റ്റിനെ വരെ കാണിച്ചു എൻ്റെ കുടുംബക്കാർ. കാരണം ഞാൻ ഈ പുസ്തകം എടുത്തത് കൊണ്ട്. ഹാലലുയ. ഞാൻ പറഞ്ഞു, എനിക്ക് യേശുവിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല. അന്ന് ഞങ്ങളെ മൂന്ന് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയി വല്ല പ- ഒരു- I- Bombay പട്ടണത്തിൽ ചെല്ലുമ്പോൾ വല്ലവരുടെയും വീട്ടിൽ നിലത്താ കിടന്നിരുന്നത്. നിലത്തിങ്ങനെ കിടക്കുക, കാരണം ഒരു മുറിയേ ഉള്ളൂ ബോംബെയിലൊക്കെ എല്ലാവർക്കും. അത് തന്നെ വലിയ വാടകയാണ്, ഇവിടെ അറിയാം അങ്കിളുമാർക്കൊക്കെ. ഹാലലുയ. അന്ന് ആ വല്ലവരുടെയും വീട്ടിൽ കിടക്കുമ്പോൾ മുട്ടുകുത്തി രാത്രി പ്രാർത്ഥിക്കുക. എല്ലാവരും ഉറങ്ങിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, ഒരു വഴിയിൽ ആരുമില്ല സഹായിക്കാൻ, എന്തുവാ ചെയ്യേണ്ടത്, എവിടെ താമസിക്കും, ഞങ്ങൾ നിന്റെ പിന്നാലെ ഇറങ്ങി വന്നു. അന്ന് രാത്രി ഒരു ശബ്ദം എൻ്റെ ചെവിയിൽ മുഴങ്ങി, അല്ല, നിന്നെ നിനക്ക് ഈ പട്ടണത്തിൽ ഒന്നിനും കുറവുണ്ടാകത്തില്ല, നീ ചോദിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു തരുന്ന ഒരു ദൈവം. സന്തോഷമുള്ളവരുന്ന് കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. അല്ല, ഒന്ന് ചലിച്ചൊക്കെ ഇരുന്നാട്ടെ, ജീവനുള്ളതൊക്കെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. അങ്ങനെ അന്ന് കർത്താവ് എൻ്റെ ജീവിതത്തിൽ കർത്താവ് സംസാരിച്ചു. അന്ന് എൻ്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു, ദൈവകൃപ പ്രാപിക്കാൻ കഴിഞ്ഞു. നേരം വെളുത്തപ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ തുടങ്ങി. അത്ഭുതകരമായി ദൈവം ഒരു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ബിസിനസ്സിനായി ദൈവം വഴി തുറന്നു. കർത്താവ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാതിരുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനായി